യുവജന പ്രസ്ഥാനം നടത്തുന്ന ലഹരി വിരുദ്ധ സന്ദേശ യാത്രയ്ക്ക് എല്ലാ സ്ഥലങ്ങളിലും പ്രൗഡ് കേരളയുടെ സ്വീകരണം അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ അറിയിക്കുകയാണ്. ഞങ്ങളുടെ അതിനുമായി ബന്ധപ്പെട്ട എല്ലാവരും നിങ്ങൾക്ക് സ്വീകരണം നൽകും. യാത്രയ്ക്ക് ആയി അതിൽ പങ്കെടുക്കും എന്ന് ഞാൻ പ്രത്യേക നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് എന്നുകൂടി ഞാൻ അറിയിക്കട്ടെ. യൂലിയോസ് തിരുമേനി വലിയ ഒരു പണ്ഡിതനാണ്. സംസ്കൃതത്തിൽ വരെ ആഴത്തിൽ ആഴത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. സംസ്ഥാന യുവജന കമ്മീഷൻ്റെ ചെയർമാൻ ഷാജർ ഇവിടെയുണ്ട്. യുവജന കമ്മീഷൻ കൂടി ശക്തമായില്ലേ, കുറേ കാര്യങ്ങൾ ചെയ്യുന്നില്ലേ? യുവജന കമ്മീഷൻ്റെ നേതൃത്വത്തിലും കൂടുതൽ കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് മാത്രം ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട്, ഏതായാലും ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയെയും അഭിവന്ദ്യനായ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനിയെയും അച്ഛമ്മ അത് വൈദിക ശ്രേഷ്ഠന്മാരെയും അതോടൊപ്പം യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെയുമെല്ലാം ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ ലഹരി വിരുദ്ധ സന്ദേശയാത്ര ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.